ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസേന യാത്ര ചെയ്യുന്ന ഒരു മാർഗമാണ് ട്രെയിൻ. ട്രെയിനുകളിലെ യാത്രാക്ലേശം ഒഴിവാക്കാൻ അധിക കോച്ചെന്ന ആവശ്യം നിരവധിയായി ഉയരുന്നുമുണ്ട്. അത്തരത്തിലൊരു തീരുമാനമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ തീരദേശപാതയിലൂടെയുള്ള തീവണ്ടി യാത്രക്കാരുടെ ദുരിതം പരിഹരിക്കാൻ മെമു ട്രെയിനുകളിൽ അധിക കോച്ച് അനുവദിക്കാൻ റെയിൽവേ ബോർഡ്. കേരളത്തിലേക്ക് പതിനാറ് പുതിയ മെമു റേക്കുകൾ കൂടി അനുവദിക്കും. ആലപ്പുഴ എറണാകുളം, എറണാകുളം ആലപ്പുഴ, ആലപ്പുഴ കൊല്ലം, കൊല്ലം ആലപ്പുഴ മെമുവിൽ പന്ത്രണ്ട് റേക്കുകൾ മാത്രമാണുള്ളത്. പുതിയതായി അനുവദിക്കുന്ന റേക്കുകൾ എത്തുമ്പോൾ ഇത് പതിനാറാകും. റെയിൽവേ മന്ത്രിയും റെയിൽവേ ബോർഡ് ചെയർമാനുമായി നടത്തിയ ചർച്ചയിൽ തീരദേശപാതയിലെ യാത്രാദുരിതവും മെമുവിലെ തിങ്ങി നിറഞ്ഞുള്ള യാത്രയും K C Venugopal M P ചൂണ്ടിക്കാട്ടിയിരുന്നു. രാവിലെ ഏഴ് ഇരുപത്തിയഞ്ചിന് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് പുറപ്പെടുന്ന മെമുവിൽ പ്രതിദിനം നൂറുകണക്കിന് ആളുകളാണ് യാത്ര ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിലും ഇതുതന്നെയാണ് അവസ്ഥ. റേക്കുകളുടെ കുറവാണ് അനിയന്ത്രിത തിരക്കിന് കാരണം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കുന്ന മെമു സർവീസാണ് ആലപ്പുഴയിലേത്. കുംഭമേളയുടെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള റേക്കുകൾ പ്രയാഗ്രാജിലേക്ക് കൊണ്ടുപോയിരുന്നു. കുംഭമേള കഴിഞ്ഞതോടെ ഇവയിൽ ചിലത് കേരളത്തിലെത്തിക്കാനും ആലോചനയുണ്ട്. അതിനിടെ തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനു കീഴിലെ കൂടുതൽ തീവണ്ടികൾ ആധുനിക എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറുന്നു. തിരുവനന്തപുരം കോഴിക്കോട് തിരുവനന്തപുരം ജനശതാബ്ദി എക്സ്പ്രസും തിരുവനന്തപുരം സെക്കന്ദരാബാദ്, സെക്കന്ദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസും താമസിക്കാതെ എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറും. ജർമ്മൻ ഡിസൈനിലുള്ള എൽ എച്ച് ബി കോച്ചുകൾ കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവുമാണ്. തിരുവനന്തപുരം എറണാകുളം പാതയിൽ തീവണ്ടികൾ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത്തിലോടാൻ കഴിയും വിധം ട്രാക്ക് പരിഷ്കരിച്ച സാഹചര്യത്തിലാണ് കൂടുതൽ തീവണ്ടികൾ എൽ എച്ച് ബി കോച്ചിലേക്ക് മാറുന്നത്. തിരുവനന്തപുരം കണ്ണൂർ ജനശതാബ്ദി ട്രെയിൻ നേരത്തെ തന്നെ എൽ എച്ച് ബി കോച്ചിലേക്ക് മാറി. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആധുനിക റെയിൽ കോച്ചുകളാണ് എൽ എച്ച് ബി കോച്ചുകൾ. നൂറ്റി അറുപത് കിലോമീറ്റർ വേഗത്തിൽ വരെ ഓടാൻ കഴിയുന്ന കോച്ചുകളാണിവ. നിലവിൽ ജനശതാബ്ദി ട്രെയിനുകളിൽ പത്തു വർഷത്തിലേറെ പഴക്കമുള്ള കോച്ചുകളാണുള്ളത്. സുരക്ഷാ കാരണങ്ങളാലാണ് കാലാവധി കഴിയുന്നതിന് മുൻപേ കോച്ചുകൾ മാറ്റുന്നത്. സാധാരണ ഇരുപത്തിയഞ്ച് വർഷമാണ് കോച്ചുകളുടെ കാലാവധി. തിരുവനന്തപുരം ഡിവിഷനിലെ ഭൂരിഭാഗം എക്സ്പ്രസ് തീവണ്ടികളും എൽ എച്ച് ബി കോച്ചുകളിലേക്ക് മാറ്റിക്കഴിഞ്ഞു. ഉയർന്ന സുരക്ഷ നൽകുന്നതും സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചതുമാണിവ. വീതി കൂടിയ സീറ്റുകളും കാൽ നീട്ടിവയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ഇന്ത്യൻ റെയിൽവേ രണ്ടായിരം മുതലാണ് ഇത്തരം കോച്ചുകൾ ഉപയോഗിച്ചു തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നുവെങ്കിലും ഇപ്പോൾ പഞ്ചാബിലെ കപൂർത്തല റെയിൽ കോച്ച് ഫാക്ടറിയിലാണ് നിർമ്മിക്കുന്നത്. കൂടാതെ ട്രെയിനുകളിൽ യാത്രക്കാർക്ക് നൽകുന്ന ഭക്ഷണ സാധനങ്ങളുടെ മെനുവും വില വിവരപ്പട്ടികയും നിർബന്ധമായും പ്രദർശിപ്പിക്കണമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് നേരത്തെ പറഞ്ഞിരുന്നു. അതിനിടെ മെനു കാർഡ്, ഭക്ഷണ സാധനങ്ങളുടെ വില വിവരപ്പട്ടിക, ട്രെയിനുകളിൽ ശുചിത്വം, ഭക്ഷണത്തിന്റെ ഗുണനിലവാരം എന്നിവ മെച്ചപ്പെടുത്തുന്നതിന് സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയെന്നുള്ള ചോദ്യത്തിന് ലോക്സഭയിൽ മറുപടി നൽകുകയായിരുന്നു അശ്വിനി വൈഷ്ണവ്. എല്ലാ ഭക്ഷണ സാധനങ്ങളുടെ മെനുവും നിരക്കുകളും യാത്രക്കാരുടെ വിവരങ്ങൾക്കായി I R C T സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. എല്ലാ വിശദാംശങ്ങളും അടങ്ങിയ പ്രിന്റ് ചെയ്ത മെനു കാർഡുകൾ വെയിറ്റർമാരുടെ പക്കൽ ലഭ്യമാക്കുകയും യാത്രക്കാർ ആവശ്യപ്പെടുമ്പോൾ അവർക്ക് നൽകുകയും ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. News desk Keralakaumudi.